വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം. റമളാൻ മാസത്തിന് ശേഷം നോമ്പനുഷ്ഠിക്കൽ ഏറ്റവും ശ്രേഷ്ഠമായത് ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമെന്ന് വിശേഷിപ്പിച്ചു കഴിഞ്ഞ മുഹറം മാസത്തിലാണെന്ന് പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ മഹാരഥന്മാർ പറയുന്നു, അള്ളാഹു ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം പടച്ചറബിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഈ മാസത്തെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ട മാസമാണെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്ന് മാറി നിന്ന് നന്മകൾ ചെയ്യാൻ പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പുതിയൊരു വർഷത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. വലിയ ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരേണ്ട മാസമാണ്. പടച്ച റബ്ബ് നമുക്ക് ഒരു 60 വർഷമാണ് ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ കണക്കാക്കിയതെങ്കിൽ നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. ഈ കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ നാം ചെയ്തു തീർത്ത അമലുകൾ അള്ളാഹു സ്വീകരിച്ചോ? അതല്ല ഇന്ന് നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ വിജയികളിലാണോ ഉൾപ്പെടുക, അതല്ല പരാജിതരിലാണോ നമ്മൾ ഉൾപ്പെടുക എന്നൊരു ചിന്ത നമ്മളിലേക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടും മുമ്പ് നിങ്ങൾ സ്വന്തം വിചാരണ ചെയ്യപ്പെടണമെന്ന് മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ നന്മകളാണോ അതോ തിന്മകളാണോ വർധനവ് എന്ന്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരാൾക്ക് 40 വയസ്സെത്തിയിട്ടും അവന്റെ നന്മകൾ തിന്മകളെക്കാൾ വർദ്ധിച്ചിട്ടില്ലെങ്കിൽ ഫല്യതജഹസ് ഇലന്നാർ, അവൻ നരകത്തിലേക്ക് തയ്യാറായിക്കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ നന്മകൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ ഏറെ നന്മകളുണ്ട്. ഇന്ന് ഞാൻ സുബ്ഹി ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട്, ഇന്ന് കഹ്ഫ് 3 പാരായണം ചെയ്തിട്ടുണ്ട്, ഖുർആൻ ഏറെ പാരായണം ചെയ്തിട്ടുണ്ട്, നന്മകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നന്മകളെ നിഷ്ഫലമാക്കി കഴിയുന്ന, ഈ നന്മകളെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളിൽ വന്നു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും നമ്മളെ വർത്തമാനങ്ങൾ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരാൾ തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്ത ഒരു വർത്തമാനം നമ്മളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൽക്രമങ്ങൾ അതുമൂലം നഷ്ടപ്പെടുന്നതാണ്. ഒരാളെക്കുറിച്ച് നമ്മുടെ വർത്തമാനങ്ങളിൽ മറ്റൊരാളെക്കുറിച്ചുള്ള ഒരു വർത്തമാനം വന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു ഭയം വേണം. പടച്ച റബ്ബേ, ഞാൻ നിസ്കരിച്ച നിസ്കാരം ഇതാ നഷ്ടപ്പെടുന്നു, ഞാൻ പാരായണം ചെയ്ത ഖുർആൻ ഇതാ നഷ്ടപ്പെടുന്നു. അൽ ഗീബത്തു അശദ്ദു മിനസ് സിന എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരാൾ തന്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യഭിചാരത്തെക്കാളും വലിയ തെറ്റാണെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. പടച്ച റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങൾ ജിബ്രീലിനോട് ഇസ്രാഇന്റെ യാത്ര പോകുന്ന അവസരത്തിൽ യഹ്മുശൂന സുദൂറഹും, അതുപോലെ അവർ ഒരു വിഭാഗം ആളുകൾ അവരുടെ ചെമ്പിന്റെ നഖങ്ങൾ കൊണ്ട് തന്റെ മാറിടം മാന്തി പൊളിക്കുന്നത് കണ്ടിട്ട് കൂടെയുള്ള ജിബ്രീലിനോട് പ്രവാചകർ ചോദിക്കുന്നുണ്ട്, ആരാണിവർ, ഇവരെന്ത് തെറ്റ് ചെയ്തതിന്റെ കാരണത്താലാണ് ഇത്രമേൽ ഭയാനകരമായ ശിക്ഷ അനുഭവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ലദീന യഅ്കുലൂന ലുഹൂമന്നാസ്, അവർ ഈ ഭൂമി ലോകത്ത് വെച്ച് തന്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറഞ്ഞവരാണ്, തന്റെ സഹോദരന്റെ പച്ചമാംസം ഭക്ഷിച്ചവരാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇന്ന് പുലർന്ന് ഈ സമയം വരെ നമ്മുടെ സംസാരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തന്റെ സഹോദരന് ഇഷ്ടമില്ലാത്ത വർത്തമാനം നമ്മളിൽ വന്നു പോയിട്ടുണ്ടോ എങ്കിൽ നമ്മളേറെ പ്രയാസപ്പെട്ട് ചെയ്തു തീർത്ത അമലുകളും അതിനോടുകൂടെ നിഷ്ഫലമായി മാറുന്നുണ്ട്. പടച്ച റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ അങ്ങനെയാണ് തുടങ്ങുക. ഗീബത്ത് പറയല്ലോ, ഒരാളെ കുറിച്ച് മോശം പറയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനും നിങ്ങളൊക്കെ തുടങ്ങാറുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളോട് ഒരാൾ മറ്റൊരാളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ പറ്റിയും മറ്റൊരാളോട് പറയുമെന്നത് തീർച്ചയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വർത്തമാനങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് നാളെ ആഖിറ ലോകത്ത് വിജയിക്കുന്ന ഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ ഏറെ നേരെ ഖുർആൻ പാരായണം ചെയ്യുന്നവനെന്നോ അല്ലെങ്കിൽ പകൽ മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നവനെന്നോ രാത്രി മുഴുവനും നമസ്കരിക്കുന്നവനെന്നോ എന്നല്ല പ്രവാചകൻ പഠിപ്പിക്കുന്നത്. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, തന്റെ കരങ്ങളിൽ നിന്നും തന്റെ നാവിൽ നിന്നും മറ്റൊരാളെ പ്രയാസപ്പെടുത്താത്തവനും ബുദ്ധിമുട്ടിക്കാത്തവനുമാണെന്ന് പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പുതുവർഷത്തിന്റെ വലിയൊരു സന്ദേശമായി നമ്മുടെ സംസാരത്തെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ജീവിതത്തിന്റെ വർത്തമാനങ്ങൾക്കിടയിൽ നമ്മൾ സ്വാഭാവികമാണ് മറ്റൊരാളെ കുറിച്ച് ചിലപ്പോഴൊക്കെ പറഞ്ഞു പോകാം. കാരണം ആരാണ് തെറ്റ് ചെയ്യാത്തവർ ഈ ഭൂമി ലോകത്തുള്ളത്? ഇനി അത് നമുക്ക് കഴിയുമെങ്കിൽ അവരോട് നേരിട്ട് പറയണം, ഞാനിങ്ങനെ അറിയാതെ നിന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, നീ എനിക്ക് പുറത്തു തന്നേക്ക്. നാളെ ആഖിറത്തെ ഭയന്ന് നമ്മുടെ ജീവിതത്തെ ശരിപ്പെടുത്തേണ്ടത് നമ്മളാണ്. അടുത്ത ഒരു വർഷം വരുമ്പോൾ നമ്മുടെ ഈ ഭൂമി ലോകത്ത് നമ്മളുണ്ടായേക്കുമെന്ന് ആർക്കാണ് ഉറപ്പ് പറയാനുള്ളത്? അങ്ങനെ നമുക്ക് അവരെ കൊണ്ട് പൊറുപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ അവരോട് പറയാൻ നമുക്കൊരു മടിയായിരിക്കും, അല്ലെങ്കിൽ അവരത് അറിഞ്ഞിട്ടുണ്ടാകില്ല. ഇനി പറഞ്ഞിട്ട് വെറുതെ എന്തിനു പ്രശ്നമുണ്ടാക്കണം, ഒരു പരസ്പരം തമ്മിൽ ഒരു വിദ്വേഷം ഉണ്ടാക്കണം. അങ്ങനെ പറയാൻ മടിയുള്ള ഒരു വിഷയമാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലത് മഹാനായ ഗസാലി റളിയല്ലാഹു തആല അൻഹു തന്റെ ഇഹ്യയിൽ പറയുന്നുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവർക്ക് പൊറുക്കലിനെ തേടുക, അവർക്ക് കരുണ ചെയ്യണേ പടച്ചോനെ, അവർക്ക് പൊറുത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഷ്ടകാല ജീവിതം നല്ല നന്മയിൽ ജീവിക്കാൻ പടച്ച റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു സഹോദരൻ ഒരു സർജറി